മീനി കരഞ്ഞോണ്ടിരിക്കുന്നത് മീനാണ്, പടവലങ്ങയാണ്. പൂച്ച മീനാന്ന് വിചാരിച്ചിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നത്. ഇതിലേക്ക് പടവലങ്ങ ഉണ്ടാക്കുന്നില്ല. അമ്മ ഇത് ചെമ്മീൻ ഇട്ട് വെക്കാം അല്ലേ?
ആ.
ചൂടാണല്ലേ? കുറച്ച് ഓല ഇറക്കി വെക്കാനുണ്ടേ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പടവലങ്ങ കിട്ടിയിട്ടുണ്ടേ. ചള്ളു പട പടവലങ്ങയാണ്. അത് ചെമ്മീനിട്ടിട്ട് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയിലധികം കൂടിയിട്ട് അത് മുറിക്കുന്നുണ്ടേ. പെട്ടെന്ന് പരിപാടി നോക്കാം. ചള്ളല്ല അമ്മ പടവലങ്ങ?
അതന്നെ.
ചള്ളാണ്, ഇങ്ങനെ തന്നെ വേണ്ടല്ലേ?
ചള്ള ചള്ളെല്ലാം രസം ഉണ്ടാവില്ലേ? മുമ്പിൽ ഈ പടവലങ്ങ ഇഷ്ടംപോലെ ഉണ്ടാവുന്നില്ല അമ്മ.
ഉണ്ടാകലുണ്ട്.
പച്ചക്കറി ആടും മുമ്പെല്ലാം അല്ലേ കണ്ടത്ത് പോയിട്ട്. ഇപ്പൊ നട്ടാലും ഉണ്ടാവുന്നില്ലല്ലോ അല്ലേ?
നട്ടാലും ഉണ്ടാകുന്നില്ല.
പിന്നെ അതിന് രാസവളമെല്ലാം ഉപയോഗിക്കണം അല്ലേ? ചെമ്മീനിട്ട് വെച്ചാൽ നല്ല രസമല്ലേ അമ്മ?
ആ.
ചെമ്മീൻ ഇടാൻ വെച്ചൂടെ?
ചെമ്മീൻ ഇടാണ്ടും വെക്കാം.
ഇത്
ചെമ്മീനിട്ടാ നല്ല സ്വാദാണ്.
ഇത് വറക്കാനേ പറ്റൂലും പറയാനൊന്നും പറ്റൂല
ഓലം വെക്കാലോ, ഓലം വെച്ച് കൊടുക്കല്ലേ.
പോലെ അല്ലേ?
ഓലൻ വെക്കാം.
പടവലെങ്കിൽ മറ്റേന്നാ കുടയിരിക്കാം അല്ലേ? മറ്റേ സാധനം
കൂടെ വെക്കാം.
എനിക്കിതാ ഇഷ്ടം പടവലങ്ങ.
നോക്കല്ലേ,
കപ്പം വേണം, പാട് വേണം, അത്രേ ഉണ്ടാവും പറ്റും.
ഏ അത്രേ ഉണ്ടാവൂലോ.
ഇതൊന്ന് ഒതുങ്ങും.
ഏ ഉം മതിപ്പ വറവല്ലേ അത്രല്ലേ കൊണ്ടു.
ഇതൊന്നും ആയാലും ഒതുങ്ങല്ലേ.
തോരൻ അല്ലേ?
മോന്
നമ്മളങ്ങോട്ട് വറവ് എന്ന് പറയല് തോരൻ. അപ്പൊ നമ്മുടെ പടവലങ്ങ മുറിച്ചായിട്ടുണ്ട് അല്ലേ അമ്മേ?
മൊത്തമായിട്ട്.
ഇനി അടുത്തെന്നാ ചെമ്മീനാ?
ഈ ചെമ്മീൻ.
ചെമ്മ ചെമ്മീനില്ലല്ലേ?
ചെമ്മീൻ നുള്ളണം, ഉണക്ക ചെമ്മീൻ.
മതിയമ്മേ.
മതി.
നിന്നെ കുപ്പിയിട്ട് വെച്ച് നീ
അത് ഉറുമ്പ് കയറുന്നതായിട്ടാ കുപ്പിയിലിട്ട് വെച്ചിന്. ഏറ്റവും കയറിയില്ലതാ
ഉറുമ്പ് കയറുന്നായിട്ടാ അല്ല കാറ്റ് കയറുന്നായിട്ടാ?
കുപ്പിയിലിട്ട് വെച്ചിന്. ഉറുമ്പ് കയറുന്നായിട്ടാ അങ്ങനെല്ലാം ഉണ്ടാ, പാടെല്ലാം
കാറ്റ് കൊണ്ട് പാക്ക് ചെയ്തായി പോയില്ലേ? ഉം നീ പറഞ്ഞ പോലെ തന്നെ.
ഉറുമ്പ് കയറുന്നായിട്ട് കുപ്പിയിലിട്ട് വെച്ചിന്.
എന്താ ഉറുമ്പ് ഇത്?
ഇല്ല, പിന്നെ ഇതെല്ലാം ഉറുമ്പ്.
ഏ അതിൽ ഉറുമ്പുണ്ടാ?
ചെമ്മീനുണ്ടല്ലോ, ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പങ്ങ് ഇടുന്ന കോറോത്തുന്ന കോറോത്ത് അങ്ങനെ പറയല്ലേ,
അതെ,
അത് പൊളിക്കാണ്ട് വെക്കണം.
കോ
അവരത് പൊളിക്കായിട്ടാ കോറോത്താറെണ്ണം കലമ്പും.
കൊറോത്താരം വീട് കാണുന്ന ഇവിടെ കലമ്പണ്ടേ, വെറുതെ പറഞ്ഞു തമാശക്ക്.
വെറുതെ വരുന്നതാണ് കേട്ടാ.
അങ്ങനെ പഴഞ്ചൊല്ലുണ്ട് അല്ലേ?
ആ
അരി എന്നാ അങ്ങനെ പറയല്ല പഴഞ്ചൊല്ലി എന്റെ അല്ലേ?
ഉറുമ്പങ്ങ് കോറോത്തുന്നേ എത്തി പറയും. എന്നെങ്കിലും കയറിയാൽ പണിക്കാരി. അമ്മ പൂച്ച നേരത്തെ കരയുന്നുണ്ട്, അതിന്റെ ഇത് കൊടുക്കല്ലേ. നമുക്ക് സന്തോഷം. എടാ
പച്ചമുളക് അല്ലേ അമ്മ?
പച്ചമുളക്
ഇത് കീറി ഇടണം അല്ലേ? ഇതിലിട്ടാ മതിയാ? ഏ
മതി.
കറിവേപ്പില വേണമ്മ? ചെമ്മീനമ്മ?
ചെമ്മീൻ.
അപ്പൊ ചെമ്മീൻ നമ്മുടെ പടവലങ്ങ മുറിച്ചതിലേക്ക് ഇടുന്നുണ്ട്. പാകത്തിന് ഉപ്പല്ലേ?
ആ, കുറച്ച് ഉപ്പ്,
മഞ്ഞപ്പൊടി കുറച്ച് പൊടിയല്ലേ?
മുളക് പൊടി.
എത്ര മുളക് പൊടി കൊണ്ടമ്മ?
ആ,
തുടച്ചിട്ട് കളയല്ല.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം മതിയമ്മ? ഏ അത്രയും ഇല്ലു അല്ലേ?
വെള്ളം പാടല്ലേ ഇത്?
അപ്പൊ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ടേ, വെച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടി.
ഒരു അവിടെ.
അമ്മ വെളുത്തുള്ളി ചതക്കുന്നുണ്ടേ.
ഇതായി ആയിട്ടുണ്ടാവുക നോക്കടാ. ആയാ വെള്ളം പറ്റിയിട്ടുണ്ടല്ലേ? പോകേതാ പിന്നെ അങ്ങനെ കത്തിക്കണ്ട തോന്നുന്നല്ലേ. ഇനി ഇതിലേക്ക് തേങ്ങ, ഇപ്പം വെളുത്തുള്ളി ഉണ്ടല്ലേ?
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും. വെളുത്തുള്ളി.
തേങ്ങയും വെളുത്തുള്ളിയാണ് രണ്ടും കൂടി ചതച്ചതാണ്. റെഡി ആയാമേ?
ആ,
ഇനിയൊന്നും വേണ്ട.
ലേശം വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയാ.
ആ,
ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കണേ. കുറച്ച് പച്ച വെളിച്ചെണ്ണ
കുറച്ച് വെളിച്ചെണ്ണ
ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ രുചികരമായ പടവലങ്ങ വറവ് റെഡി ആയിട്ടുണ്ടേ.
ചെമ്മീൻ.
ആ പടവലങ്ങയും നമ്മുടെ ഉണക്കച്ചെമ്മീനും ഇട്ട വറവ്.
എടുത്തു.
ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അത്രയൊന്നും വേണ്ട, ലേശം ലേശം കൂടി ലേശം അത്ര ഇല്ലു. ആ മതി. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അമ്മ നോക്കിയേ, ഇതെന്ത്?
നല്ലതന്നെ.
അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാം. കഞ്ഞിക്കല്ല് തന്നെ അല്ലേ അമ്മ? കഞ്ഞി ഈ പടവലങ്ങ തോരനുണ്ടായാലും നന്നായി കഞ്ഞി കുടിക്കാം. ചെമ്മീനിടുമ്പോൾ നല്ല രസമാണ് അല്ലേ?
ചെമ്മീൻ മതി.
അടുക്ക് ചെമ്മീനിടുമ്പം ഈ പടവലങ്ങക്ക് പ്രത്യേക സ്വാദാണ്. സംഭവം അടിപൊളി. താറ്റ കൊടുത്തന്നെ. ഓക്കെ.